കുമാരേട്ടാ, ഇക്കോളെ വേണം.
അനക്ക് അന്നാ കബീറിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ട് ഓർമ്മല്ലേ?
അതൊന്നും പറഞ്ഞില്ല, കോള കോള വേണം, കോള അത്ര.
അനക്ക് ഈ പണി തരില്ലാത്ത അനക്ക് എങ്ങനെയാണ് കബീറെ മുളക് കിട്ടിച്ചേരിക?
ഞാൻ
ഓളെ ശമ്പളം കണ്ടിട്ടല്ലേ ഇജ്ജ് ജീവിക്കണേ?
ഞാൻ ഓളെ ചാടിക്കും.
ആ, ഇനി ഒന്നും കണ്ടു തരില്ല. ഇജ്ജ് ഇന്നെ ഈ ഉടായ്പ പരിപാടിക്ക് ഇനി കൊണ്ടെടുത്തിട്ടോ.
ഇതെന്താ പറ്റുക?
കുമാരേട്ടാ, നിങ്ങൾ അറിഞ്ഞില്ലേ, എന്റെ വാപ്പന്റെ പെണ്ണിന് വീടും പറമ്പൊക്കെ എഴുതി കൊടുത്തു.
കിട്ടാനുള്ള പൈസ. അതിന് സന്തോഷിക്കലുണ്ട്.
സന്തോഷിക്കണ എന്റെ പേരിലല്ല, ഓളെ പേരിലേന്ന്.
അതിനെന്താ ഞാൻ ചെയ്യണ്ടി?
നിങ്ങൾ എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് എന്റെ പേരിലാക്കി തരണം.
കബീറിന്റെ കയ്യിൽ നിന്ന് എന്റെ പേർക്ക് ആക്കി തരാനല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇവന്റെ ഒരു കാര്യത്തിന് എന്നിട്ട് എന്തോ ഭാഗത്തിന് ജീവൻ കിട്ടി.
ഒന്ന് പറഞ്ഞു കൊടുക്ക് പ്ലീസ്.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല മോനെ, ഞാൻ അതിൽ ഇടപെടില്ല.
നിങ്ങൾ പറഞ്ഞ നടക്കേ.
കുമാരേട്ടാ, നിങ്ങൾ പറഞ്ഞു.
എന്ത്? ഞാൻ പറഞ്ഞ നടക്കൂലേ?
നിങ്ങൾ പറഞ്ഞ ശരിയാവുന്ന്, ശരിയാവും.
ശരിയാവോ? അങ്ങനെയാണെങ്കിൽ ചെറ്റ അവിടെ പോയൊരു അക്ഷരം കൊണ്ടെടുത്ത് വരണം.
ഇതാ.
ഇല്ല ഇല്ല, എഗ്രി എഗ്രി.
എടാ, മുമ്പിൽ നടക്കടാ. എടാ, മറ്റേ
അവൻ പോയി മുങ്ങി നിന്നു.
ആ ചെറ്റ മുങ്ങില്ലേ?
വാ മേഡം.
കബീറോടുണ്ട്. ഇജ്ജ് ആദ്യം ചെല്ലി, ഇതിന്റെ കാര്യം പറയും.
അല്ല, നിങ്ങൾ.
കബീർക്ക, എന്താണ്?
ആ, എന്താ കുമാര, പിന്നെയും വന്നോ?
പിന്നെ ഞാൻ ഇപ്പൊ വന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
വേറെന്താ കാര്യം? എന്താ മരു എന്റെ കൂടെ?
അത് മരിയനിക്ക് ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. അത് എന്നോടും പറഞ്ഞിട്ട് നിങ്ങളോട് സോൾവ് ചെയ്യാൻ വേണ്ടി വന്നാ ഞാൻ.
അതെന്താ നമ്മുടെ മരു എനിക്ക് ഇത്ര വലിയ വിഷമം?
അത് വേറൊന്നല്ല, നിങ്ങളിപ്പോ ഇവനിക്കും നിങ്ങളെ മകൾക്കും പാടെ ഒരു വീട് വെച്ചു കൊടുത്തല്ലോ. അത് നിങ്ങളെ മകളുടെ പേരിലാണ് വെച്ചത്, ഇവന്റെ പേരിലാക്കി കൊടുത്തില്ല എന്നാണ് ഓന്റെ ഒരു വിഷമം.
അതാണ് അവന്റെ പ്രശ്നം. അവന്റെ മരണശേഷം ഞാൻ അവന്റെ പേരിൽ എഴുതി കൊടുത്തു.
എന്റെ
ഇജ്ജ് മുണ്ടരുത്.
ആ?
നന്ദിയുണ്ട് കബീർക്ക, ആദ്യമായിട്ടാണ് ഞാനൊരു കേസ് അറ്റൻഡ് ചെയ്തിട്ട് അത് സക്സസ്ഫുൾ ആണ്. എനിക്ക് സന്തോഷമില്ലടാ. വാ വാ, അങ്ങോട്ട് വാ.
മറ്റോനായിട്ട് ബൈക്ക്.
ഏയ്, ഓനോടെ കമ്പനി ഒഴിവാക്കിക്കണേ. ഞാൻ ഇത്രയും തങ്കപ്പെട്ട മനുഷ്യനെ കുറിച്ച് ഞാൻ അപവാദം പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ മരണശേഷം നിങ്ങൾ
ഇജ്ജ് ഒന്നും പറയണ്ട, ഞാൻ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. ഇജ്ജ് പോയിക്കട.
ഈ പണ്ടാറ് ഇന്ന മരണശേഷമൊക്കെ കിട്ടിയിട്ട് എന്ത് പണ്ടാണ്?
പൈസ.